ഹലോ, ഇത് കറുത്തച്ചൻ എന്നൊരു നോവലാണ്. എസ് കെ ഹരിനാഥാണ് ഇതിന്റെ ഓതർ. ഇതൊരു ഹൊറർ ത്രില്ലർ നോവലാണ്. ഐറിൻ എന്നൊരു പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ ദുരൂഹതകൾ തേടി അവളെ ഒരുപാട് സ്നേഹിച്ച ഷെഫീഖ് എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം അന്വേഷിച്ച് പോകുന്നതാണ് കഥ. പക്ഷെ നമ്മൾ ആരും തന്നെ വിശ്വസിക്കാത്ത സംഭവങ്ങളാണ് ഈ നോവലിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഒരു ബുക്കിലൂടെ ഒരു സിനിമ കണ്ട ഫീൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇപ്പം എന്റെ ഒരു അവസ്ഥ പറയുവാണെങ്കിൽ ഇത് വായിച്ചൊരു മൂന്ന് ദിവസം ഉറങ്ങാനേ പറ്റിയില്ല. കാരണം ഇതിൽ നമ്മൾ വായിച്ച് പോകുമ്പോഴത്തേക്കും ഇതിലെ ക്യാരക്ടേഴ്സ് കുറച്ച് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം അത് നമ്മുടെ റൂമിൽ വന്ന് നിൽക്കുന്നതായിട്ടൊരു ഫീൽ ഉണ്ടാവും. നമ്മൾ ആ ഒരു രീതിക്ക് ബുക്ക് വായിക്കുമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു ഫീൽ ഉണ്ടാവും. എനിക്കതുണ്ടായി. ഹൊററും ഈ ത്രില്ലറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു ബുക്ക് എന്തായാലും ഉറപ്പായിട്ടും വാങ്ങി വായിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന ബുക്കൊക്കെ വാങ്ങി വായിച്ചവരാണെങ്കിൽ ഈ കറുത്തച്ഛൻ ഊട്ടിനെ പറ്റിയൊക്കെ കുറേ കൂടി അറിയാൻ പറ്റും. ശരിക്കും നമ്മൾ ഓരോ പാർട്ടും ഓരോ പേജും വായിച്ച് വായിച്ച് ചെല്ലുമ്പോൾ നമ്മൾ നേർ ഒത്തിരി ക്യാരക്ടേഴ്സ് വന്നു പോകുന്നുണ്ട്. നമ്മൾ ഒരു സിനിമ കാണുന്ന പോലെ തന്നെ പല പല സ്ഥലത്താണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഹൊറർ, ത്രില്ലർ ഈ ഈ ബുക്കൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ ബുക്ക് വാങ്ങി വായിക്കണമെന്നാണ് പറയുന്നത്.